بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങളിൽ ചിലതാണ് നമ്മൾ വായിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധൈര്യശാലിയായിരുന്നതും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരായിരുന്നതും സുഗന്ധമുള്ളവരായിരുന്നതുമെല്ലാം നമ്മൾ വായിച്ചിരുന്നു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷരീഫായിരുന്നു, കുലീനനായിരുന്നു, ഉന്നത കുടുംബത്തിലുള്ള ആളായിരുന്നു. നമ്മൾ സീറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ കേട്ടതാണ്. ഏറ്റവും നല്ല കുടുംബത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫിയ വഫിയൻ, അതായത് പറഞ്ഞ കാര്യം നിറവേറ്റുന്ന ആളായിരുന്നു. പറഞ്ഞാലത് നിറവേറ്റുന്ന ആളായിരുന്നു. ഋദ്വാനക്ക് ബുക്ക് കിട്ടിയിട്ടില്ല, അവിടെ പോയി എടുത്തോ. കഴിഞ്ഞോ? ഹുസ്നുൽ അഹ്ദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുസ്നുൽ അഹ്ദി മിനൽ ഈമാൻ, ഈമാനിൽ പെട്ടതാണ് നല്ല കരാർ പാലിക്കൽ. അത് കരാർ പറഞ്ഞാൽ അത് പാലിക്കൽ എന്താണ്? ഈമാനിൽ പെട്ടതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളോട് അവരോടും കരാർ പാലിച്ചിരുന്നു. നഫി അലൈ നഫി ലഹും ബിഅഹ്ദിഹിം, അവരുടെ കരാർ നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മൾ പാലിക്കും. അവരോട് നമ്മൾ കൊടുത്തിരുന്ന കരാർ അത് നമ്മൾ പാലിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാദിഅൻ, തവാദുള്ള ആളായിരുന്നു, വിനയാന്വിതനായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകി. ഒന്നുകിൽ മലിക്കുൻ റസൂൽ, മലിക്കൻ റസൂലൻ, അല്ലെങ്കിൽ അബ്ദൻ റസൂലൻ, മലിക്കൻ നബിയൻ അല്ലാഹു അലം, ഔ മലിക്കൻ റസൂല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് രാജാവാകാനുള്ള, മലിക്കാകാനുള്ള ഓപ്ഷനും അബ്ദ് അടിമയായി ജീവിക്കാനുള്ള, സാധാരണ മനുഷ്യനായി, ഒരു രാജാവല്ലാത്ത ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള അവസരവും കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് തിരഞ്ഞെടുത്തു? അങ്ങനെ രാജാവല്ലാതെ സാധാരണ മനുഷ്യനായി ജീവിക്കാൻ അവസരം കൊടുത്തു. ചില ആളുകൾ സാധാരണ മനുഷ്യനെന്ന് പറയുമ്പോൾ തന്നെ എന്തു പറയാറുണ്ട്? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണക്കാരനാക്കി എന്നൊക്കെ പറയാറുണ്ട്. ആ ഉദ്ദേശത്തിലല്ല ഈ സംസാരിക്കുന്നത്. പിന്നെന്താണ്? രാജാവല്ല, മറിച്ചെന്താണ്? രാജാവല്ലാത്ത ആൾ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായിരുന്നു, അതിലും ആർക്കും തർക്കമില്ല. ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ് ഞാനുമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയമുള്ളവരായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നമാ അന അബ്ദുൻ, തീർച്ചയായും ഞാനൊരടിമ മാത്രമാകുന്നു. ആകുലു കമാ യഅകുലുൽ അബ്ദു, അടിമ ഭക്ഷിക്കുന്നത് പോലെയാണ് ഞാനും ഭക്ഷിക്കുക. അടിമ അടിമകൾ ഭക്ഷിക്കുന്നത് പോലെയാണ് ഞാനും ഭക്ഷണം കഴിക്കുക. വഅജ്ലിസു കമാ യജ്ലിസുൽ അബ്ദു, അതുപോലെ തന്നെ അടിമകൾ ഇരിക്കുന്നത് പോലെയാണ് ഞാനും ഇരിക്കുക. തീർച്ചയായും ഞാനൊരു അടിമ മാത്രമാകുന്നു. ഇമാം അബൂ യഅല റഹിമഹുല്ലാ അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണിത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമീനായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അലാ തഅമനൂനി വഅന അമീനു മൻ ഫിസ്സമാ, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലേ? അതായത് നിങ്ങൾ എന്നിൽ വിശ്വസ്തത കാണുന്നില്ലേ? ഞാൻ വിശ്വസ്തനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? വഅന അമീനു മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവൻ ഞാൻ വിശ്വസ്തനാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുപോലെ ആദിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നീതിമാനായിരുന്നു, നീതി കാണിക്കുന്നവരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദുൽ ഖുവൈസറയോട് പറഞ്ഞത്, വൈലക് മൻ യഅദിലു ഇല്ലം അഅദിൽ, ഞാൻ നീതി കാണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി കാണിക്കുക? ഖദ് ഖിബ്തു വ ഖസിർതു ഇല്ലം അഅദിൽ, ഞാൻ നീതി കാണിച്ചിട്ടില്ല എങ്കിൽ ഞാൻ നാശമടയുകയും നഷ്ടക്കാരനാവുകയും ചെയ്തു പോയി. അങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആയിപ്പോയേനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സാദിഖൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധനായിരുന്നു, സത്യം മാത്രം പറഞ്ഞിരുന്ന റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചിരുന്നത് എന്താണ്? അസ്സാദിഖുൽ അമീൻ, സാദിഖ് അമീൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അതായത് സത്യസന്ധനും വിശ്വസ്തനും.
അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള പേടി, ഭയത്തിൻ്റെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരെക്കാൾ മുന്നിലായിരുന്നു. ഭയത്തിൻ്റെ വിഷയത്തിൽ റബ്ബിനോടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അലിംതും അന്നി അത്ഖാകും ലില്ലാഹി വഅസ്ദഖുകും വഅബറുക്കും. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ ഞാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കുന്നത് എന്നും അതുപോലെ തന്നെ ഏറ്റവും സത്യസന്ധത കാണിക്കുന്നവനെന്നും ഏറ്റവും പുണ്യം ചെയ്യുന്നവനെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള കാര്യം പറഞ്ഞതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ക്ഷമയുള്ള അടിമയായിരുന്നു ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിൽ നീര് വീഴുന്നത് വരെ നിസ്കരിക്കുമായിരുന്നു. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ അഫല അകൂന അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരടിമ ആകണ്ടേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നന്ദിയുള്ള അടിമകളാക്കി മാറ്റുമാറാകട്ടെ. ആമീൻ. وعن عبد الله بن مسعود رضي الله عنه قال: كأني أنظر إلى النبي صلى الله عليه وسلم يحكي نبيا من الأنبياء ضربه قومه فأدموه وهو يمسح الدم عن وجهه ويقول اللهم اغفر لقومي فإنهم لا يعلمون. عبد الله بن مسعود رضي الله عنه പറയുകയാണ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കും പോലെയുണ്ട്. എന്താണ്? ഒരു നബി, അമ്പിയാക്കളിൽ ഒരു നബിയുടെ കഥ പറയുകയാണ്. ആ കഥ പറയുമ്പോൾ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അതിൽ കാണുന്നത് പോലെയുണ്ട്. എന്താണത്? അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ അദ്ദേഹത്തെ അടിച്ച് ചോര വീഴ്ത്തി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ചോര വാർന്നൊഴുകുകയാണ്. വഹുവ യംസഹുൽ അദ്ദമ അൻ വജ്ഹി, തൻ്റെ മുഖത്ത് നിന്നും എന്ത് ചെയ്യാണ്? ചോര തുടച്ച് നീക്കുകയാണ്. വഹുവ യഖൂൽ, അദ്ദേഹം പറയുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹു എൻ്റെ ഖൗമിനെ പുറത്തു കൊടുക്കണേ, അവർക്ക് തീർച്ചയായും അറിയാത്തവരാണ്, അറിവില്ലാത്തവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഞാനത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അങ്ങനെ കാണുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിധത്തിലും പൂർണ്ണനായ സൃഷ്ടിയായിരുന്നു. സ്വഭാവത്തിൻ്റെ വിഷയത്തിൽ, സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിൽ, നമ്മൾ സൗന്ദര്യത്തിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ വിഷയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണനായ ഒരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, അതെല്ലാം തികഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. തയ്യിബ്, ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വസ്ഫുകളുമായി ബന്ധപ്പെട്ട് അഷ്ശൈഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാഹു തആല എടുത്തു പറഞ്ഞ ചില കാര്യങ്ങൾ.
ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം, അതായത് അടുത്ത ചോദ്യം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അഞ്ചാമത്തെ ചോദ്യം എന്തായിരുന്നു? മൻ നബിയുക. എന്താണ് ഉത്തരം? മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്ദലീൽ? റസൂലുള്ളാഹി വഖാതമൻ നബിയീൻ. മാഷാ അല്ലാഹ്. വേറെ തെളിവ് മുഹമ്മദുൻ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. ജസാക്കുമുല്ലാഹു ഖൈറൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.